അടിമയായിരുന്ന സൈദ് ബിൻ ഹാരിസിൻ്റെ പ്രവാചക പ്രണയത്തിൻ്റെ മനോഹരമായ ഒരു കഥയുണ്ട്, കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അറേബ്യയിലെ വലിയ പേരുകേട്ട ഒരു കുടുംബത്തിൽ ആയിരുന്നു സെയ്ദിൻ്റെ ജനനം. സെയ്ദിൻ്റെ പിതാവ് ഹാരിസ് കൽബ് ഗോത്രത്തിൽപ്പെട്ട ഒരാളായിരുന്നു. അതുപോലെ തന്നെ സെയ്ദിൻ്റെ മാതാവ് സൈനികനും കവിയുമൊക്കെയായിരുന്ന ഹാത്തിം തൊയുടെ ഗോത്രത്തിൽപ്പെട്ട ആളുമായിരുന്നു. ഇങ്ങനെയിരിക്കെ ഒരിക്കൽ കുറച്ച് കൊള്ളസംഘം വന്നുകൊണ്ട് സെയ്ദിൻ്റെ വീട്ടിൽ വന്നുകൊണ്ട് കൊള്ളയടിക്കുകയാണ്. സെയ്ദിൻ്റെ ഉമ്മാനെയും സെയ്ദിനെയും അവർ തടങ്കലാക്കുകയാണ്. അങ്ങനെ അവർ സെയ്ദിനെ പിടിച്ചു കൊണ്ടുപോയി അടിമയാക്കി അവർ വിൽക്കുകയാണ്. ഇങ്ങനെയാണ് ഖദീജ ബീവിയുടെ അടുക്കിലേക്ക് സെയ്ദ് എത്തുന്നത്. സെയ്ദ് തൻ്റെ കുടുംബത്തെ ഓർത്ത് വളരെ അഭിമാനം കൊള്ളുന്നവനായിരുന്നു. സെയ്ദ് ഇങ്ങനെ അടിമയായി വന്നപ്പോൾ സെയ്ദിന് തൻ്റെ കുടുംബത്തെ ഓർത്തിട്ട് നാട്ടിലേക്ക് പോകാൻ സെയ്ദിന് വലിയ താല്പര്യമുണ്ടായിരുന്നു. ഇങ്ങനെയിരിക്കെയാണ് ഖദീജ റളിയല്ലാഹു അൻഹ Muthu Nabi ക്ക് സമ്മാനമായിട്ട് സെയ്ദിനെ സമ്മാനിക്കുന്നത്. പിന്നീട് Muthu Nabi യുടെ കൂടെയുള്ള ജീവിതം തുടങ്ങിയപ്പോൾ സെയ്ദിൻ്റെ ജീവിതത്തിലേക്ക് കാര്യമായ മാറ്റങ്ങൾ സംഭവിക്കാൻ തുടങ്ങി. സെയ്ദിന് പഴയ ചിന്തകളെല്ലാം മാറി Muthu Nabi യുടെ കൂടെ മാത്രമായി ജീവിക്കുകയാണ് സെയ്ദ്. ഈ സമയത്തെല്ലാം സെയ്ദിൻ്റെ പിതാവ് ഹാരിസ് സെയ്ദിനെ അന്വേഷിച്ചിറങ്ങാത്ത സ്ഥലങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ സെയ്ദ് റളിയല്ലാഹു അൻഹു കഅബയുടെ അരികിലിങ്ങനെ ഇരിക്കുന്ന സമയത്ത് കഅബയിലേക്ക് തീർത്ഥാടനത്തിനായി സെയ്ദിൻ്റെ നാട്ടിൽ നിന്ന് കുറച്ചാളുകൾ വരികയാണ്. അവർ വന്നപ്പോൾ സെയ്ദ് അവരുടെ അടുക്കിലേക്ക് ചെന്നുകൊണ്ട് ഞാൻ ഹാരിസിൻ്റെ മകൻ സെയ്ദാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുകയാണ്. അവർക്ക് വല്ലാതെ അത്ഭുതമായി. അങ്ങനെ തീർത്ഥാടനമെല്ലാം കഴിഞ്ഞ് നാട്ടുകാർ പോകാൻ നേരത്ത് സെയ്ദ് അവർക്ക് കയ്യിലൊരു കവിത കൊടുക്കുകയാണ്. നിങ്ങളെന്നെ അന്വേഷിച്ച് കുതിരകൾ ഒട്ടകങ്ങളെ ബുദ്ധിമുട്ടാക്കേണ്ടതില്ല, ഞാനിവിടെ ഒരു വിശുദ്ധ മനുഷ്യൻ്റെ കൂടെ ഞാൻ ജീവിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് അവരുടെ അടുക്കൽ കൊടുക്കുകയാണ്, തൻ്റെ വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ നാട്ടുകാർ നാട്ടിലെത്തിയിട്ട് സെയ്ദിൻ്റെ വിവരം അറിയിച്ചപ്പോൾ ഹാരിസ് ഉടനെ ഹാരിസും സെയ്ദിൻ്റെ അമ്മാവനും കൂടി മക്കയിലേക്ക് പുറപ്പെടുകയാണ്.
മക്കയിൽ വന്നുകൊണ്ട് അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, സെയ്ദ് എൻ്റെ മോനാണ്, സെയ്ദിനെ നിങ്ങൾ മോചിപ്പിക്കണം, എന്ത് പണം ആവശ്യമായാലും ഞാനത് തരാം. ഉടനെ Muthu Nabi സെയ്ദിനെ വിളിക്കുകയാണ്, മോനെ സെയ്ദേ, ഇതാരൊക്കെയാണ് വന്നതെന്നറിയാമോ? അറിയാം, എൻ്റെ ഉപ്പയും എൻ്റെ അമ്മാവനുമാണ്. അവർക്ക് അവരോടൊപ്പം നിനക്ക് പോകണമെങ്കിൽ നിനക്ക് പോകാം, എനിക്ക് ഒരു പൈസയും തരേണ്ട ആവശ്യമില്ല. മറിച്ച് എന്നോടൊപ്പം നിൽക്കണമെങ്കിൽ അങ്ങനെയുമാവാം. Muthu Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോയ്സ് കൊടുക്കുകയാണ്. ഇങ്ങനെയൊക്കെ സെയ്ദ് റളിയല്ലാഹു അൻഹു നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ പറയുകയാണ്, എനിക്ക് Muthu Nabi യുടെ കൂടെ നിന്നാൽ മതി. നബിയെ, അങ്ങാണ് എൻ്റെ ഉപ്പയും ഉമ്മയുമെല്ലാം, എനിക്ക് അങ്ങയോടൊപ്പം നിന്നാൽ മതിയെന്ന് സെയ്ദ് പറയുകയാണ്. ഉടനെ സെയ്ദിൻ്റെ പിതാവും അമ്മാവനും വല്ലാതെ ആശ്ചര്യപ്പെടുകയാണ്. സെയ്ദേ, നിനക്ക് നാശം, നീ സ്വതന്ത്രത്തെക്കാളും ഈ അടിമത്തമാണോ തിരഞ്ഞെടുക്കുന്നത്? അങ്ങനെ Muthu Nabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സെയ്ദിനെയും കൂട്ടിക്കൊണ്ട് കഅബയുടെ അടുക്കലേക്ക് പോവുകയാണ്. അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പ്രഖ്യാപനം നടത്തുന്നുണ്ട്. സെയ്ദ് ഇനി മുതൽ എൻ്റെ അടിമയല്ല, എൻ്റെ വളർത്തുപുത്രനാണ്, ഞാൻ അവൻ്റെ വളർത്തുപ്പയും. ഇത് പറഞ്ഞുകൊണ്ട് ഒരു പ്രഖ്യാപനം Muthu Nabi നടത്തുകയാണ്. പിന്നീട് കാലം കുറേ കഴിഞ്ഞ് സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ വിവാഹമെല്ലാം കഴിഞ്ഞു. അങ്ങനെ കാലം കുറേ മുന്നോട്ട് സഞ്ചരിച്ചു. പിന്നീട് ചരിത്രത്തിൽ കാണാം സെയ്ദ് റളിയല്ലാഹു അൻഹുവിൻ്റെ മറ്റൊരു കഥ. അദ്ദേഹം ഒരു മുനാഫിഖായ ആളുടെ കൂടെ യാത്ര ചെയ്യുകയാണ്. അങ്ങനെ അവർ കുറേ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവർക്ക് വല്ലാതെ ക്ഷീണം അനുഭവപ്പെട്ടപ്പോൾ ഒരു മരത്തണലിൽ വിശ്രമിക്കണമെന്ന് അവർക്ക് തോന്നുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും അവിടെ വിശ്രമിക്കാൻ ഇറങ്ങുകയാണ്. അങ്ങനെ മഹാനായ സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം ആ മരച്ചോട്ടിലിങ്ങനെ ഉറങ്ങുകയാണ്. ഉടനെ ഈ കപടവിശ്വാസി അദ്ദേഹത്തിൻ്റെ തനി സ്വഭാവം പുറത്തെടുക്കുകയാണ്. അദ്ദേഹം തൻ്റെ വാളൂരിക്കൊണ്ട് സെയ്ദിനെ കൊല്ലാൻ വേണ്ടി ഒരുങ്ങുകയാണ്. സെയ്ദ് റളിയല്ലാഹു അൻഹു പെട്ടെന്ന് എണീറ്റപ്പോൾ തൻ്റെ സുഹൃത്ത് വാളൂരിക്കൊണ്ട് തന്നെ കൊല്ലാനായിട്ട് തൻ്റെ മുന്നിലിങ്ങനെ നിൽക്കുകയാണ്. ഇത് കണ്ടപ്പോൾ സെയ്ദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നത്, എന്താണ് ഈ ചെയ്യുന്നത്? മുനാഫിഖായ വ്യക്തി പറയുകയാണ്, നീ ഏറെ ഇഷ്ടപ്പെടുന്നത് നിൻ്റെ നബിയെയാണ്, മുത്തുനബിയാണ്. ഞാൻ ഏറെ വെറുക്കുന്നതും അങ്ങയെയാണ്. അതുകൊണ്ട് തന്നെ നിനക്കിനി ഒരു രക്ഷയുമില്ല, ഇനി ഞാൻ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ട് ആ മുനാഫിഖായ വ്യക്തി പറയുകയാണ്. ഈ സമയത്ത് സെയ്ദ് റളിയല്ലാഹു അൻഹു തൻ്റെ രണ്ട് കരങ്ങളും ഉയർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് രക്ഷ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ചു. അങ്ങനെ ഒന്നും രണ്ടും പ്രാവശ്യം പ്രാർത്ഥിച്ചിട്ടും അവിടെ അദ്ദേഹത്തിന് മറുപടിയൊന്നും കാണാനായില്ല. അങ്ങനെ മൂന്നാമത്തെ തവണയും അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. ആ സമയത്ത് ദൂരെ നിന്നൊരാൾ കുതിരപ്പുറത്തിങ്ങനെ ഓടി വരികയാണ്. പെട്ടെന്ന് വന്നുകൊണ്ട് ഈ മുനാഫിഖായ വ്യക്തിയെ വധിച്ചു കളയുകയാണ്. സൈദ് റളിയല്ലാഹു അൻഹു ആകെ അത്ഭുതപരതന്ത്രനായി. എന്താണ് ഇവിടെ നടക്കുന്നതെന്നും അറിയാതെ സൈദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ ആരാണ്? അപ്പോൾ ആ വന്ന ആഗതൻ പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്. അങ്ങ് ദുആ ചെയ്തപ്പോൾ, അങ്ങ് വിളിച്ചപ്പോൾ അള്ളാഹു എന്നെ ഉടനെ പറഞ്ഞയച്ചതാണ്. ആ സമയത്ത് ഞാൻ ഏഴാം ആകാശത്തായിരുന്നു. രണ്ടാമത്തെ വിളി വന്നപ്പോൾ ഞാൻ ഒന്നാം ആകാശത്തും, മൂന്നാമത്തെ നിങ്ങൾ വിളിച്ചപ്പോൾ ഞാനിവിടെ അടുത്തെത്തിയിരുന്നു. ഇങ്ങനെ പറയുകയാണ്. അനശ്വരമായ പ്രവാചക പ്രണയത്തിൻ്റെയും ദൃഢമായ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെയും ചരിത്രമാണ് നമുക്ക് മഹാനായ സൈദ് റളിയല്ലാഹുവിൽ നിന്ന് പഠിക്കാനുള്ളത്.